750 രൂപയുടെ SRK Shahrukh ഖാന്റെ പെർഫ്യൂംസ് വാങ്ങിയ അതേ വിലയുള്ള CR7-ന്റെ പെർഫ്യൂംസ് ഫ്രീ ആണ് കേട്ടോ. അപ്പൊ CR7-ന്റെ ഫാൻസുകാർക്ക് ഇങ്ങോട്ട് പോന്നോളി.
ഹജ്ജിനും ഉംറക്കും പോയി വരുന്ന കുറെ ആളുകൾ ചോദിക്കുന്നതാണ് നമ്മുടെ അടുത്ത് മുഖല്ലത്ത് അൽ ഊദ്.
മുഹല്ലത്തുലോ. ഓ യെസ്,
അതിന്റെ ക്ലോൺ വെർഷൻ എക്സാക്ട് അതേപോലെ ഉണ്ടാവും, അവൈലബിൾ ആണ്.
ആ യെസ്. 50 രൂപ മുതൽ 1500 രൂപയ്ക്കുള്ളിൽ വരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പെർഫ്യൂം വാങ്ങാൻ പറ്റുന്ന ഒരു ഷോപ്പിലാണ് നമ്മളുള്ളത്. നമുക്ക് വല്ല ഫംഗ്ഷന് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ പേര്, ഇപ്പൊ ടൈറ്റൻ സ്കിന്നിന്റെ അവിടെ നമ്മുടെ പേരും അതുപോലെ തന്നെ വൈഫ് ഉണ്ടെങ്കിൽ വൈഫിന്റെ ഒക്കെ പേര് എഴുതിയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. പ്രവാചകന്റെ വചനങ്ങളൊക്കെ എഴുതിയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോട്ട്സും ഇവിടെ എഴുതിയിട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. മൂന്ന് തരം പെർഫ്യൂംസ് ആണുള്ളത്: സ്റ്റാൻഡേർഡ്, ക്ലാസിക്, പ്രീമിയം. സ്റ്റാൻഡേർഡും ക്ലാസിക്കിലും 50 വെറൈറ്റി ആണുള്ളത്. പ്രീമിയത്തിലെ മസ്കരി ജാലി, വെൽവെറ്റ് മസ്ക്, ഊദ് അല്ലയിൽ, സിൽക്കി ഊദ്, ഇങ്ങനെ 20 വെറൈറ്റി ഉണ്ട്. 800 രൂപയുടെ 500 രൂപയ്ക്ക് പ്രീമിയത്തിലുള്ളത് ഇവിടുന്ന് ലഭിക്കുക. അത്രയായിട്ടും പെർഫ്യൂമായിട്ടും ഇവിടുന്ന് ലഭിക്കും കേട്ടോ. ഇന്ത്യയിൽ എവിടേക്ക് ഫ്രീ ഡെലിവറിയാണ്. Ferrari Red, One Man Show, Soft Nature, Poison, One Million എന്നീ ബ്രാൻഡ് പെർഫ്യൂംസിന്റെ ഇൻസ്പയേർഡ് വേർഷൻ ലഭ്യമാണ് കേട്ടോ. സാധാരണ ലഭിക്കാത്ത ഓഷ്യൻ, ഫെവോക്കി, മറീന, ഡെയ്സി, ഫ്രീഡം പോലുള്ളവ ഇവിടെ ലഭിക്കും. മസ്കിലും ഊതിലും 15 തരം വെറൈറ്റി ഉണ്ട് കേട്ടോ. ഗേൾസ് ഉപയോഗിക്കാറുള്ള എട്ടേണലോ, ഫ്രൂട്ടി, സോഫ്റ്റ് പോലത്തത് ഇവിടെ ലഭിക്കുക. കസ്റ്റമൈഡ് പെർഫ്യൂംസും ലഭിക്കും കേട്ടോ. ബഹൂറിൽ 12 ഫ്ലേവർ ഉണ്ട് കേട്ടോ. ചാർക്കോളും ബഹൂറും ചേർത്ത അടിപൊളി സ്മെല്ലാണ്. അപ്പൊ നമ്മുടെ ഫാസ പെർഫ്യൂംസിന്റെ സ്പോട്ട് വരുന്നത് Coimbatore Karumbukadai ഗ്രാൻഡ് മാർട്ടിൻ സമീപം Kuzhanthai Gounder Third സ്ട്രീറ്റിലാണ് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.